നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും തരി തരി പോലെയുള്ള കുരുക്കളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും പറ്റുന്ന.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയോ, വെറും രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു skin brightening face pack ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഫേസ് പാക്കാണ്. പിന്നെ ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക. പിന്നെ തരി തരി പോലുള്ള കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ മാറാനായിട്ടും ഡാർക്ക് സ്പോട്ട്സ് മാറാനായിട്ടും പിഗ്മെന്റേഷൻ മാറാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റമാണെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും വെറുതെ കളയുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു പാക്ക് നമുക്ക് ഹെയറിലും ഫേസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതേപോലെ കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും, ചുളിവുകൾ മാറ്റും, സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെയാണ് ഹെയറിലും മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ടും താരൻ മാറാനായിട്ടും മുടി നന്നായിട്ട് ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടും ഉള്ളോടുകൂടി വളരാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിത് തലേന്നത്തെ കഞ്ഞിവെള്ളത്തിൽ 2 സ്പൂൺ ചെറുപയറാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ചെറുപയർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെ തലേന്ന് രാത്രിയിൽ തന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് 2 സ്പൂൺ ചെറുപയർ ഇട്ട് വെക്കുക. പിറ്റേന്നാകുമ്പോഴത്തേക്കും ഇതുപോലെ നന്നായിട്ട് തിക്കായിട്ട് കിട്ടും. അതേപോലെ തന്നെ ആ ഒരു ചെറുപയർ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഫേസ് പാക്കിൽ കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തിരിക്കുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് തരിതരിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിനി ഇത് അരിച്ചെടുക്കാം. ഇതേപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ചോ നമുക്കിത് അരിച്ചെടുക്കാം. ഇതിനിപ്പം ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടികൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. തിക്കായിട്ട് ഹെയർ വളരാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2-3 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് 2 സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടി ഇതിന് ഇത്രയും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പോവുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഹെയറിൽ അപ്ലൈ ചെയ്താലും നല്ലതാണ്. അപ്പോൾ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റവുമാണ്. അപ്പോൾ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും മുഖത്തെ കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഇത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും കേട്ടോ, ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അതാണ് അത്രയും ഉറപ്പായിട്ട് ഞാൻ പറയുന്നത്. പിന്നെ നമ്മളിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും പാടുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കറുത്ത പാടുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. വളരെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി നാച്ചുറൽ ഫേസ് പാക്കാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.